എത്ര വിശക്കാതിരിക്കാൻ പറ്റുമോ?
ശരിയാ. ഓ thank you ചേച്ചമ്മേ. പട്ടിക വാങ്ങിട്ട് വരാവേ. ടാറ്റ.
തലയിലേക്ക് വെട്ടിട്ടേക്ക്.
തലയിലേക്കൊന്നും ഞാൻ വെട്ടിയിട്ടില്ല.
ആ കൊലയിട്ട് നീങ്ങിരുന്നോണ്ടല്ലേ
തലേ വീണായിരുന്നെങ്കി എനിക്ക് ആരുണ്ടായേനെ.
സമയത്ത് എത്തും.
അപ്പൊ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മള് ഇന്ന് കുരുവിള സിറ്റി വീട്ടിൽ പോവാണ്. അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പൊ ഇവന്മാർ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ആദ്യം നേരത്തെ വന്നിട്ടുണ്ടോടാ? ആദ്യം വന്നിട്ടില്ലെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല കേട്ടോ. പക്ഷെ ശ്രീകുട്ടൻ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ പോവാം, കൊക്കോ പഴം കഴിക്കണം, കാപ്പിക്കുരു വേണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ശ്രീകുട്ടൻ വരുന്നത്. അപ്പൊ അതെ, നമ്മുടെ ക്രിസ്റ്റി ഉണ്ട്. ക്രിസ്റ്റി വരുന്നില്ല. ക്രിസ്റ്റിയോട് ഇന്നലെ പറഞ്ഞില്ല കേട്ടോ പോകുന്ന കാര്യം. അപ്പൊ അവന് അതിനുള്ള സംഗതി മാറിപ്പോയി. അവന് അതിനുള്ള സങ്കടമൊക്കെ കേട്ടോ. അപ്പൊ എന്താ ഞങ്ങൾ പോകുന്നതിന് നിനക്ക് സങ്കടം ഇല്ലേടാ?
ആർക്കാ എന്തിന്? ഏ ഇല്ല, വൈകുന്നേരം വരൂലോ.
സന്തോഷമല്ല. ആ വൈകുന്നേരം വരത്തില്ല, ഞങ്ങൾ നിക്കാൻ വേണ്ടിയാ പോകുന്നത്.
എന്നാ ആ, എന്നാ പിന്നെ ചേട്ടൻ
കേട്ടോ. അവന്മാര് സെറ്റായി. അപ്പൊ ആ പോ അപ്പൊ അമ്മച്ചി ഉണ്ട് കേട്ടോ. അമ്മച്ചി അവിടെ നിൽക്കുക, ഞങ്ങളോട് വരാൻ പറഞ്ഞ് ബസ് ഉടനെ തന്നെ വരും. അപ്പൊ ഞങ്ങൾ നേരെ അവിടെ പോയി കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അവിടുത്തെ വീടൊക്കെ അന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അവൻ വീട്ടിലേക്ക് കയറി പോയിട്ടോ. അതെ, രണ്ടുപേരുണ്ട്. അമ്മച്ചി ഫ്രണ്ടില് ബിഷോപ്പറൊക്കെ പിടിച്ചു പോകുന്നുണ്ടോ? ദേ അമ്മായി നിൽക്കുന്നു. കുരുവിള സിറ്റിക്ക് പോകുന്ന കുരുവിള സിറ്റിക്ക് പോകുന്ന
ഏ എന്നിട്ട് എപ്പോഴാ വന്നെ?
അമ്മച്ചി പോയാടാ.
വൈകുന്നേരം.
ഏ
അമ്മ പോയോ? ഉം വീഴരുത്. വാ വാടാ വാടാ വാടാ. അമ്മ കലിപ്പിലാണ് കേട്ടോ. പോട്ടേട്ടാ. നമ്മൾ നിൽക്കുന്നതിന്റെ പുറകിലുള്ള ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ ഇത്. ഇവിടെ നേരത്തെ മറ്റേ നമ്മള് മില്ലില്ലേ, അതായിരുന്നേ. അതൊക്കെ മാറ്റി. ഇവിടെയൊക്കെ വേസ്റ്റും ഇല്ല, പാമ്പൊക്കെ കാണാൻ ചാൻസ് ഉണ്ട് ഇവിടെ.
കുഞ്ഞാണ്ടിയുടെ ഇപ്പൊ അത് പൊളി, അത് പൊളിഞ്ഞു കിടക്കണ.
അതെല്ലാം പൊളിഞ്ഞ് കിടക്കുക. എലിക്കുട്ടിയമ്മ അതേ കാണുന്ന കടയിൽ നിൽപ്പുണ്ട് കേട്ടോ. പൈസ മാറാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പൊ അവന്മാര് ഒരു രൂപയ്ക്ക് പോയി മിഠായി മേടിച്ചോണ്ട് വന്നു കഴിക്കും കേട്ടോ. കാരണം എൻ്റെ ബാഗിലുണ്ടായിരുന്ന പൈസ എല്ലാം അമ്മ തൂത്തുവാരിക്കൊണ്ട് അവസാനം കിടന്ന ഒരു രൂപയായിരുന്നു കേട്ടോ. അപ്പൊ ആ മിഠായിക്ക് പാവങ്ങൾക്ക് മിഠായി പിന്നെ അമ്മ വന്നാലേ പറ്റത്തുള്ളൂ. ഉം അമ്മമാരെന്തിനു കൊണ്ടുവന്ന അമ്മ?
വിറകി നമുക്ക്
വിറക് മുക്കാൻ കൊണ്ടുവന്നാ? ആദ്യം വിറക് മുക്കുവോ? ഏ ബസ് വന്നു കേട്ടോ. സെന്റ്
അങ്ങനെ ഒരു വണ്ടി വന്നു.
കുഞ്ഞാണ്ടി
ജോസഫിനാ പോകുന്നത്. ഏ
എടാ മിണ്ടാതിരിക്കാൻ
ഉം പിന്നെ പറഞ്ഞാൽ മതി.
രണ്ടാമത്തെ ബസ് കയറൂല്ലേ നമ്മള്?
ഉം അപ്പൊ നമ്മൾ സെന്റ് ജോസഫിനാണോ പോകുന്നത്?
അപ്പൊ എനിക്ക് എന്തെങ്കിലും അപ്പൊ എനിക്ക് എന്തെങ്കിലും മേടിച്ചാനോട്ടാ.
ഒരു മിണ്ടാതെ മിണ്ടാതെ ഒന്നും മിണ്ടാതിരിക്കും.
ഉം തരാം തരാം.
അങ്ങനെ ഞങ്ങൾ നാലുപേരും ബസ്സിൽ കയറി. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ വന്ന് ഇറങ്ങി. ഇറങ്ങിയ ശേഷം അവിടെ ഒരു പാർട്ടി പരിപാടിയുടെ സ്റ്റേജ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയിരുന്നു കേട്ടോ ശ്രീകുട്ടനും ആദ്യം കൂടി. അപ്പോൾ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വന്നത് പൂജ ബസ്സാണ് കേട്ടോ. പൂജ ബസ്സാണ് പൊതുവെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ കയറാറുള്ളത്. പൂജ ബസ്സിനാണ് എന്തോ നമ്മൾ ആ സമയത്താണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ബസ് ഇതേ ദൂരേന്ന് വരുന്നുണ്ട്. ബസ് വന്നിട്ട് വേണം കയറിയിട്ട് നമുക്ക് നമ്മുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. ബസ് വന്നു ഗായ്സ്, അങ്ങനെ കയറുകയാണ്. രണ്ടുപേർക്കും സൈഡിൽ ഇരിക്കണം. അപ്പൊ ശ്രീകുട്ടൻ ഇവിടെ, ആദി അമ്മ അവിടെ ആട്ടോ ഇരിക്കുന്നത്. ഇതാണ് രാജകുമാരി കേട്ടാ. വാ വാ, ഇന്നാളാണോ നോക്കുന്നത്, വിളിച്ചു പോവാൻ തോന്നല്ലോ. അങ്ങനെ സിറ്റി വെച്ചിട്ട് നമ്മളിത് ചാച്ചിയമ്മേനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ.
വാ വാ, എന്നിട്ട് വാ.
വേണ്ട വേണ്ട. അവന്മാർക്ക് രണ്ടുപേർക്കും രണ്ട് ജ്യൂസ് വാങ്ങി. എല്ലാ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ അങ്ങ് നടന്നു. ഞാൻ മാത്രമായിട്ടാണ് നടന്നു പോകുന്നത്. അവരൊക്കെ അങ്ങ് പോയി, ഞാൻ പറഞ്ഞല്ലോ അവരൊക്കെ അങ്ങ് പോയി. പക്ഷെ നടക്കാനൊരു സുഖമാണ്. ഞാൻ മനപ്പുറം പോകാത്തത് എനിക്കിങ്ങനെ നടന്നു പോകാൻ, വെയിലത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. വെയിലത്ത് ഈ വെയിലെന്ന് വെച്ചാൽ വലിയ നമ്മുടെ അവിടെ കൊല്ലത്തൊക്കെ ഉള്ള പോലെയുള്ള വെയിലല്ല, ഇതൊരു സുഖമുള്ള വെയിലാട്ടോ. നമ്മൾ നമ്മുടെ കവലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന വള്ളിയുണ്ടോ? വള്ളിയൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടോ? ഈ വള്ളി ഈ കുറച്ച് ഇത്ര ഇത്രയൊന്നും വേണ്ട, കുറച്ച് കൊണ്ടേ നമ്മുടെ വേലിയിലോ എവിടെയെങ്കിലൊക്കെ ഇട്ടാൽ മതി. അതിങ്ങനെ പടർന്നു പിടിക്കും കേട്ടോ. എല്ലായിടത്തും ഉണ്ട് അത് കൂട്ട്. പക്ഷെ ഇത് ഭയങ്കര നാശകാരിയാണ്. വേലിയിൽ നിന്ന് തന്നെയല്ല, എവിടെ കൊണ്ടിട്ടാലും അങ്ങ് പടർന്നു പിടിച്ച് ഈ കൃഷിയുടെ സ്ഥലത്തൊക്കെ കൊണ്ടിടുന്നെങ്കിൽ കൃഷിയൊക്കെ മുഴുവനും നശിപ്പിക്കും കേട്ടോ ഈ സാധനം. അങ്ങനെ നമ്മളെത്തി ഗായ്സ്. വീടൊക്കെ സെറ്റപ്പ് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അത് പോയി നോക്കാം. എൻ്റെ ഒരു ഊഹത്തിനൊരു റോസ് പെയിൻ്റ് ആയിരിക്കും ചാച്ചി അടിക്കുന്നത്, അല്ലെങ്കിൽ വൈറ്റ്. ഇതിൽ രണ്ടിലൊരു പെയിൻ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് നോക്കാം. ഓ അടിപൊളി. അത് ഷീറ്റൊക്കെ ഇട്ട് ചാച്ചിയമ്മ റോസ് പെയിൻ്റൊക്കെ അടിച്ച് വീട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചായ ഇട്ടാ?
ചായ ഇട്ടില്ല.
ആ അടിപൊളി വീടാക്കിയല്ലോ, സൂപ്പർ വീട്.
ആ
എൻ്റെ ഊഹത്തിലുണ്ടായിരുന്നു വൈറ്റ് പെയിന്റ് അല്ലെങ്കിൽ റോസ് പെയിന്റ് ആയിരിക്കും ചാച്ചിയമ്മ അടിക്കുന്നതെന്ന്. ഞാൻ അവിടുന്നേ പറഞ്ഞോണ്ട് വരുമായിരുന്നു.
അതെയോ?
അപ്പൊ എൻ്റെ ഊഹം ശരിയായി. കേറ തരാടാ,
മാമ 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 താ മാമ, നോക്കട്ടെ മാമ.
അമ്മ എന്തിനാ ഇതെല്ലാം മേടിച്ചേ?
ചായ കുടിക്കേ.
ഇതാണിത്.
അത് നോക്കട്ടെ, വീട് നോക്കട്ടെ.
മാമ ഉണ്ടക്കുഴി
അടുക്കള അടുക്കളയ്ക്ക് നോക്കാതിരിക്കാ നല്ലത്.
ഇതൊക്കെ നന്നായിട്ട് പെയിന്റ് ചെയ്ത് കേട്ടോ.
അടുക്കളയിലേക്ക് നോക്കാതിരിക്കാ നല്ലത്.
എടുത്തങ്ങ് മാറ്റി വരും.
പെയിന്റ് ഒന്ന് ചെയ്ത്
അതൊന്നും ചെയ്തില്ല.
അടുക്കള ഇന്നാത്ത പോലെ കണക്ക് അടുക്കള ഒന്നും ചെയ്തില്ല കേട്ടോ. വേണ്ട കേട്ടോ. അപ്പൊ ടി വി ശരിയാക്കി വെച്ചോ?
അത് വേറെ മേടിച്ചത്, മേടിച്ചല്ല,
മറ്റേത് പോയോ?
മറ്റേ കൊണ്ടുവന്നില്ല അല്ലേ ചേച്ചി?
അത് കേടായിപ്പോയി.
ഞാൻ ഇറങ്ങി പോട്ടെ.
ആ ഹാ ഹാ.
ഞാൻ വരാൻ കഞ്ഞി അരി
ഞാൻ വരാം.
എന്നാ ഞാൻ വന്നു.
അവിടെ അച്ഛമ്മ ഇടുന്നു കേട്ടോ.
ആ എടുത്ത് തരാം, എടുത്തോണ്ട് വരാം.
ശർക്കരയുണ്ടോ?
ശർക്കരയുണ്ട്, ഇച്ചിരി ഉള്ളുന്നുള്ളൂ ശർക്കര. എത്ര വിശക്കാതിരിക്കാൻ പറ്റുമോ?
ശരിയാ. ഓ thank you ചേച്ചമ്മേ. അപ്പൊ പെസഹായിക്ക് അപ്പം ദേ ചാച്ചിയമ്മ ഉണങ്ങി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Thank you.
വാ.
മാറ കാണിച്ചു തരാം.
എന്തത്?
ഞാൻ പെസഹ അപ്പം ഉണങ്ങിയത്
വാ, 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 കഴിക്കാൻ ഞാനിത് കഴിക്കാമോ?
അടിപൊളിയായിട്ട് കാണിച്ചു തരാം.
ഞാനിപ്പോ കഴിക്കാമോ?
അപ്പൊ ഞാൻ എടുത്തു വെക്കണോന്ന് പറഞ്ഞിട്ട് ചാച്ചിയമ്മ എടുത്തു വെച്ചാണ് കേട്ടോ ഉണങ്ങി. ഇതേ ഇതുണ്ടോ?
അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
ഓ
കഴിച്ചോട്ടെ?
അത് വീട്ടിൽ
ഉണങ്ങിയിരിക്കുമായിരിക്കും, കടിക്കാൻ പാടായിരിക്കൂടാ.
അത് എണ്ണ തേങ്ങ, അയ്യോ, ഈ ശർക്കരയിൽ
ശർക്കര ആ വിളയിച്ചെടുക്കണം, എന്നിട്ട് ഉണ്ടാക്കി തരാം. ശർക്കര വിളയിക്കണമല്ലേ?
കഴിച്ചാ പൊടിക്ക് കഴിച്ചു പിടിക്കണ്ട.
ഞാൻ ആദ്യം തന്നെ കുടിച്ചത്.
കട്ടി കുടിച്ചില്ലോ നോക്ക്. ഉവ്വ.
ഞാൻ നേരത്തെ കഴിഞ്ഞു.
ബോണ്ട കഴിക്കുന്നിട്ട്. അതെ thank you ചേച്ചിയമ്മ. ഇത് കഴിക്കാൻ പാടാട്ടോ, നന്നായിട്ട് ഉണങ്ങിയിരിക്കണേ. അപ്പൊ നമ്മളെന്ത് ശർക്കര മേടിച്ചിട്ട് ശർക്കര ശർക്കര മേടിക്കണ എഴുതിയില്ലല്ലോ. ശർക്കര മേടിച്ചിട്ട് കഴിച്ചോ, ബോണ്ട എടുത്ത് കഴിച്ചോ.
ഇത് തിന്നോ.
നല്ല ബോണ്ടേടാ. ആ അമ്മേനെ അറിയോടാ? ആ അമ്മേനെ ചോദിച്ചോ?
എലിക്കുട്ടമ്മല്ലേ?
ചാച്ചിയമ്മേ, ചാച്ചിയമ്മ ഏലിക്കുട്ടി അമ്മാമ്മയുടെ അമ്മയല്ലേന്ന്.
ഏ, ആ അതെ, അമ്മ. ആരാ ആരാ പറഞ്ഞേ?
പിന്നെ ആരാ പിന്നെ ആരാ
എലിക്കുട്ടിയമ്മ, എലിക്കുട്ടിയമ്മടെ ചേച്ചി ഇല്ലേ?
അവനറിയാലേ.
ശ്രീകുട്ടൻ നേരത്തെ കണ്ടു, ആദ്യം നേരത്തെ കണ്ടിട്ടുണ്ടോ?
ആ.
ശ്രീകുട്ടൻ അറിയില്ല കേട്ടോ. ചേച്ചിയാണേ. പോ ചെരുപ്പിട്. അവിടെയല്ല, ഇങ്ങോട്ട് വാ, വാ. ഏ അതാണ് ഏലക്ക. ഏലച്ചെടിയും ഏലച്ചെടിക്കകത്ത് ഏലക്കായും. കൊക്കോ അത് പഴുത്തില്ല, കൊള്ളത്തില്ല ഇനി പഴുക്കാതെ.
അത് പഴുത്തില്ലെങ്കിൽ കൊളുത്തില്ല. കൊക്കപ്പഴം. ഞാൻ ചോറൊക്കെ കാണോ?
ഇതാണ് സ്ട്രോബെറി.
എന്ത് എന്ത്?
വീട്ടിൽ കൊണ്ട് നട്ടില്ലേ, അത് ഇവിടുന്ന് പറിച്ചോണ്ട് പോയത് പോയി.
ആ, ഇതാണ് സ്ട്രോബെറി. ഇവിടെ താമസിക്കേണ്ടതാണോ അത്?
കണ്ടോ, തുരുത്ത് കൊണ്ട് നട്ടില്ലേ. ഇതാണ് മധുരക്കിഴങ്ങ്. കണ്ട, ഇത് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൻ്റെ കണ്ടിട്ടില്ല നേരത്തെ?
ഇവിടെ മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങില്ല.
ഇവിടെ എവിടെ എവിടെ?
കണ്ടിട്ടില്ല. ഇതാണ് മധുരക്കിഴങ്ങ്. ഇത് കണ്ട ഈ ചെടി, ഈ നിൽക്കുന്ന ചെടി. ഓ ഇറങ്ങ.
ഇറങ്ങി വാ. ഉണ്ടോ, ഇതാണ് ഏലച്ചെടി കേട്ടോ. അപ്പൊ ശ്രീകുട്ടന് ഏലച്ചെടി കാണണമെന്ന് ആഗ്രഹമാണ്. പിന്നെന്തുവാ? കാപ്പി. ഈ കാണുന്നതാണ് കാപ്പി. ഇതുണ്ടാ, അത് പൂവിടുന്നുള്ളൂ. കാപ്പിക്കുരുവൊക്കെ പറിച്ച് ഇത് വെട്ടി നിർത്തിയേക്കുന്ന താഴത്തേക്ക് നോക്കുമ്പോൾ വലിയതുണ്ടാവും. കണ്ടോ, കാപ്പിയാണ് കേട്ടോ.
ദേ അവിടെ നമ്മളെ കാണുമ്പോ ഏതോ ടൂറിന് പോണ പോലെ ഉണ്ട്.
കൊക്കോ
നമ്മളെ കാണുമ്പോ ഏതോ ടൂറിനൊക്കെ പോയി.
ടൂറിന് പോകുന്നുണ്ടോ?
ഇതങ്ങോട്ട് താഴെ നമ്പട്
അങ്ങ് പോണ്ട,
അങ്ങനെ ഏറ്റവും താഴെ ദേ മഞ്ഞുല പോയിട്ട് നമ്മള് പെട്ടുപോയി. ഇവിടെ മഞ്ഞുല പോയി.
അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
സുഭാഷേ
ഓ ഞങ്ങളിവിടെ ഇവിടെ ഇതുണ്ട് കാച്ചിലിന്റെ വള്ളി പോയേക്കുന്നുണ്ടോ?
സുഭാഷേ
ഇതിന്റെ അടിയിലാണ് കാച്ചിലുണ്ടാവുന്നത്.
സുഭാഷേ
എന്തോ
സുഭാഷേ
എന്തോ ഇതേ കണ്ടോ, കുട്ടൻ കാപ്പി എന്ന് പറയും. ചെറിയ കാപ്പി കണ്ടോ, ഇടയ്ക്ക് ഇരിപ്പുണ്ട്. പോ ഉണ്ടോ
വന്നോ
ഇതാണ്ട് കൊക്കോപഴത്തിന്റെ കിടക്കുന്നു
കൊക്ക വീണ് പോയതാ, പഴുത്ത്.
മേളത്തെ.
അതിലൊന്നുമില്ല, പഴുത്ത് പറിക്കാതെ ഇങ്ങനെ പോയതാ വീണ്.
സുഭാഷ് എന്തേ?
ചിലത് ചീത്തയായിട്ട് പോവും.
മിനി സുഭാഷേ കുട്ടേട്ടാ
കണ്ടോ കാന്താരിപ്പഴം നിൽക്കുന്നുണ്ടോ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് കഴിച്ചിട്ടുണ്ടോ അത്?
എന്ത് അന്തരിപ്പഴന്തി
ഈ കാന്താരിപ്പഴം ഇത്
കഴിക്കാൻ പറ്റില്ലേണോ?
ഉം എരിവൊന്നുമില്ല,
എരിവുണ്ടോ?
ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടില്ലേ?
കഴുകി കഴിക്കണം.
മധുരമായിരിക്കോ?
ആ മധുരമുണ്ട്, ഇഷ്ടപ്പെട്ടു. അയ്യോ കഴുകിയിട്ട് കഴിക്ക്. ഇത് പുളി,
ഇത് പുളി
ഇതാണ് വാളം പുളി, കൊടംപുളി, നമ്മുടെ വടക്കം പുളിയുടെ
ചേട്ടനാണോ അനിയാണോ?
ചേട്ടൻ.
വാ ആണ്ട് ഏല ഏലക്ക
ഓ പോ ആണ് ഏലക്ക.
ആണ്ട പഴത്തോടെ.
ഇതിലേക്ക് പോകാൻ താഴത്തേക്ക്. അപ്പൊ ഇതേ കൊല വെട്ടി നമുക്ക് ലിജിമോക്ക് കൊണ്ടുപോകാൻ എടുക്കണം കേട്ടോ. കൊലയാണെന്ന് തോന്നുന്നു. കണ്ടോ, അതേ കണ്ടോ കാപ്പി നിൽക്കുന്നുണ്ടോ? കാപ്പി നിറച്ചും പൂത്ത് നിൽക്കുന്നുണ്ടോ?
അവിടെ ഞാൻ ഒരെണ്ണം എടുക്കട്ടെ.
സൂക്ഷിച്ച് വേണം. പിന്നെ മുളക് നിൽക്കുന്നുണ്ടോ? മുളക് ഈ പ്രാവശ്യം നമ്മൾ വന്ന് പറിച്ചില്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ചാച്ചിയമ്മ തന്നെ ഉള്ളതുകൊണ്ട് ചാച്ചിയമ്മയ്ക്ക് എന്തോരം വേണം. ആ പൂ പറിച്ചു കളയല്ലേ, ആ പൂവാണ് ഇനി കായായിട്ട് വരണ്ടേ.
ബാ.
ഞാൻ ഇത് കണ്ടിട്ടുണ്ട്, ഈ ചെടിയൊക്കെ പൂക്കുന്നത്.
ഉം മതി മതി ആദി, പറിക്കില്ലേ, മതി.
യൂട്യൂബിലൊരു വീഡിയോ.
ആ അല്ല
അതിൻ്റെ ഏറ്റവും അടിയിൽ നിന്നൊരു മുളക്.
ദേ ചെറിയൊരു പഴത്തിന്റെ ഇതുപോലെ ഉണ്ട് അല്ലേ?
പഴം.
പഴം പോലെ ഉണ്ട് ചെറിയ.
എന്തോ ഉണക്കി പൊടിപ്പിച്ചെടുക്കൂ.
ഇത് ഓരോ പൂക്കളാണ് ഇനി ഓരോ കായ്കളാവുന്നത്. അപ്പൊ പറിച്ചു കളയരുത് കേട്ടോ. അപ്പോ എനിക്ക് വേണ്ട
തിന്നോ? ഞാൻ തിന്നാ.
വേണ്ട. ബാ, അത് കയറിപ്പോ, ഇനി ചായ കുടിക്കാൻ ബാ.
ഇതോ
അത് കഴിയിട്ട് കഴിച്ചു.
പിടിക്കാൻ ബെസ്റ്റ്, ഞാൻ സമ്മതിച്ചു.
നാളെ ആയാലും ഇന്ന് ഞാൻ
അപ്പൊ ഈ കാണുന്ന പൂക്കളൊക്കെ എന്ത് പൂവാണ്?
അത് നല്ല പൂക്കളാണ്.
എത്രയും പെട്ടെന്ന് പറയാൻ ഞാൻ
അത് തുമ്പപ്പൂ.
ദോണ്ടൊരു കാപ്പിച്ചെടി മുമ്പേ ഇരിക്കുന്നു.
ഇത് തുമ്പ.
ദോണ്ട കുഞ്ഞൊരു കാപ്പിച്ചെടി.
ഏതാ?
ദോണ്ടേ
ആ അതും കാപ്പിച്ചെടിയാ.
ഇതെന്തൊരു പൂളതം, പലതരം പൂക്കള
അന്നേരം പിന്നെ തിങ്കളാഴ്ച വരാൻ
അത് കോളാമ്പിപ്പൂ.
ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്ന്
കോളം നല്ല കളറൊക്കെ ഉണ്ടല്ലോ.
കാണുമ്പോ കോളിഫ്ലവർ പോലെ ആയിരിക്കും. അതുകൊണ്ടാ കോല
ആ കോളിഫ്ലവർ പോലെ ഇരിക്കും. വാ, ഇന്നലെ വരുമെന്ന് ഓർത്ത്, ഇന്നലെ ഇന്ന് വരുമെന്ന് പറഞ്ഞല്ലേ?
കോ
ഇന്നലെ വരുന്ന പറഞ്ഞേ.
ഇന്നലെ വരുന്നത്
ആ
എന്നാ ചായ വേണേ ഇവരെ കൊണ്ട് കുടിച്ചു.
ഞാനിവിടെ ദിവസമൊക്കെ എത്തില്ലാണ്ട് അവിടെ കുത്തിരിക്കുക.
അതാരെന്നറിയാവോ അത്? ഏ ഏ അതാരെന്നറിയാവോ?
അവിടെ തൂക്കണോ?
ജോസാച്ചൻ,
ജോസാച്ചനാണോ അത്?
ജോസിയാച്ചനാണല്ലേ അത്?
ആരുടെ ഷേപ്പാ നോക്കി കണ്ടോ? നോക്കി ശരിക്കും നോക്കി.
ഏലിക്കുട്ടിയമ്മ,
അപ്പൊ ആരാ അത്?
എലിക്കുട്ടിയമ്മ അവിടെ ചേച്ചി,
അച്ഛൻ. ചേച്ചിയോ?
അച്ഛൻ,
അച്ഛൻ. കുട്ടിയമ്മയുടെ അച്ഛനാ.
എന്റെ ഷേപ്പാണോ അപ്പച്ചിക്ക്?
ഔസേപ്പ്.
പിന്നെ
ഞാൻ ഞാൻ ജനിക്കുന്നതിന് മുന്നേ അപ്പച്ചി മരിച്ചു പോയി കേട്ടോ. ഞാൻ ജനിക്കുന്നതിന് ഒരു വർഷം മുന്നേ മരിച്ചുപോയി.
അതെ,
അപ്പൊ തന്നെ
അതുകൊണ്ട് എനിക്ക് അപ്പച്ചീനെ കാണാൻ പറ്റിയില്ല, അമ്മേനെ കാണാൻ കണ്ടു. അമ്മയുടെ ഫോട്ടോ എന്തി?
ഇവിടെ ഇല്ലല്ലോ തോന്നുള്ളൂ.
എന്നാ വീട്ടിൽ ഇരിക്കുന്ന ഫോട്ടോ എടുത്തുകൊണ്ട് വെക്കായിരുന്നില്ലേ അമ്മ?
അത് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടേ?
മറിയം മറിയം.
നമ്മളത് പുറത്തിറക്കി വെച്ചിട്ടില്ല, കാരണം ഭിത്തിയുടെ തണുപ്പടിച്ചിട്ട് വേഗം പോകും ഫോട്ടോയില്.
ഇവിടെ പരീക്ഷിക്കാൻ
അവിടെ ചാച്ചായുടെ ഫോട്ടോയും എല്ലാ ഫോട്ടോയും മാറ്റി വെച്ചേക്കുക.
അതെയോ?
എല്ലാം എടുത്ത്
ഭിത്തി വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ പൂപ്പിൽ ഒരു ഫംഗസ് കയറും.
പൊതിഞ്ഞിട്ട് വെച്ചേർന്ന് വെച്ചേർന്ന് അങ്ങനെ പോയത്.
ആ അതാ പറഞ്ഞേ. അപ്പൊ നമ്മളിത് വാഴക്കൊല വെട്ടാൻ പോവാണ് കേട്ടോ.
പയ്യെ വരാവുള്ളൂ അപ്പറ.
എന്താവോന്നറിയില്ല. ഞാൻ ഇതില് ഇങ്ങോട്ട് വന്ന ഇതില് കയറാൻ പറ്റത്തില്ലേ?
ഇത് അപ്പുറത്ത് പോകും, ഇതിലല്ല അപ്പുറത്തേക്ക് പോകും. അതിലെ പോകും കൊച്ചിരിക്കുന്നിടത്ത് പോകും. പയ്യെ വെട്ടവളൂ, ഒറ്റ വിട്ട് വിട്ടിട്ട് വരെ തലയ്ക്ക് വീഴും.
എന്തെങ്കിലും അബദ്ധം പറ്റിയ ഞാൻ കൊട്ടാട്ടിങ്ങനെ സൗണ്ടൊക്കെ വരൂല.
മാറ് മാറ് അകത്ത്.
ആ മുട്ട് കളയാതെ മാറ്റി
എനിക്കതിന് കഴിഞ്ഞു.
ഏ
ആ മുട്ട് കളയാതെ മാറ്റി വെക്കണം കേട്ടോ.
ആ
അയ്യോ,
പയ്യെ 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 വരാവളെ.
എവിടെ ഇച്ചിരി പൊക്കത്തുനിന്ന് വരട്ടെ.
എവിടുന്നാണ് വെള്ളം?
ആ കൈ എത്തി മാത്രം വെച്ച് വരയോ, പയ്യെ വരാവുള്ളൂ.
ഏ ആ ഓക്കെ. അപ്പൊ നമ്മളതെ
അങ്ങനെ മറ്റേ കൈ കൊണ്ട് വരിക, മറ്റേ കൈ കൊണ്ട് വെക്കുക.
ഞാൻ ഞാൻ വെട്ടാ.
ചാച്ചി കൊടുക്ക.
ഇവിടെ പറഞ്ഞാ പോരെ?
ചാച്ചി.
ആ പയ്യെ പയ്യെ.
ആ മുട്ടിഞ്ഞ് വാട്ടെ എന്നിട്ടേട്ടെ.
ആ മുട്ട് പാറ്റ മുട്ട അവളിങ്ങ് പറഞ്ഞു കഴിയുമ്പളേ
മുട്ട് ഇതേ വാഴയ്ക്കൊക്കെ മുട്ട് കൊടുക്കാനാ മുട്ടില്ല.
ആ ഒറ്റ വെട്ട് വെട്ട രണ്ട് തലയിരിക്കും വീഴും.
അയ്യോ,
ആ പയ്യെ. ആ
ആ പിണ്ടി മുറിക്കണ നീല വരുള്ളൂ.
ആ പയ്യെ.
തലയിലേക്ക് അറിഞ്ഞു കേട്ടോ. ആ മതി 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 മതി.
ഓ ഏലക്ക പോയി.
ഒടിഞ്ഞോ? കൊല ഒടിഞ്ഞോ? കൊല ഒടിഞ്ഞില്ല,
കൊല ഒടിഞ്ഞില്ല, തണ്ടൊടിഞ്ഞു. മാട്ടെ മാട്ടെ.
തണ്ടല്ലേ ഒടിഞ്ഞേ.
താണ്ടോടിയിട്ട്
അപ്പൊ നമ്മള് വെട്ടിയിട്ടിട്ടുണ്ട്. ഞാനാണ് വെട്ടിട്ടെ വെട്ടിയിട്ടെ എന്റെ
ഇങ്ങോട്ട് കയറ്റി.
സന്തോഷം തലയിലേക്ക് വെട്ടിട്ടേച്ച്.
തലയിലേക്കൊന്നും ഞാൻ വെട്ടിയിട്ടില്ല.
ആ കൊലയിട്ട് നീങ്ങി നിന്നോണ്ടല്ലേ പയ്യെ വരയിട്ട് ഞാനിങ്ങനെ ഏ
തല വീണായിരുന്നെങ്കി എനിക്ക് ആരുണ്ടായേനെ? തല വീണായിരുന്നെ എനിക്ക് ആരുണ്ടായേനെ?
നേരത്തെ കറിയാവും നൈറ്റില് ഇത് പഴ കഴിക്കില്ലേ?
എന്റെ ഡ്രസ് നല്ലതാ.
അത് പപ്പലാട്ടോ പൊടി പോകും. അത്തേ കണ്ണുണ്ടല്ലേ?
ഇല്ല ചേച്ചി കണ്ണില്ല.
കണ്ണില്ലേ?
മറ്റേ എത്ര വലിയ കണ്ണാ
ദേ ഇവിടെ ഒരു കണ്ണുണ്ടല്ലോ.
എവിടെ? അത് കൊള്ളില്ല, അത് പൊരിക്കാത്ത വഴിയല്ലേ.
ദേ ആ കൊലച്ച വാഴയിൽ ഒരു കണ്ണും ഇല്ല.
കുറയ്ക്കാത്ത കുറച്ച വായ കണ്ണുണ്ടോന്ന് നോക്ക്.
ശരിയാവില്ല.
കണ്ണ് വെച്ച കുഞ്ഞ് വാഴകള് അത്
ഇത് വലിയ
കണ്ണ്
അതാണ് നമ്മള് ഇനി വെക്കാൻ പോ വെക്കേണ്ടത്.
തല
ഇവിടെ
അതേ കൊ കൊലക്കാത്ത വാഴയുടെ കണ്ണല്ലേ?
മാറ മാറ.
ഓ മറിക്കൂടാ. അതല്ല പിന്നെ അറിയാം അറിയാം അറിയാം.
മതി.
നിനക്ക്
അതിലെ കയറി വാ പയ്യെ. ഒന്നാമതെല്ലാം ചപ്പും ചവറും കയറി മൂടി കിടക്കുക.
കൊല എത്ര കിലോ വേണം?
ഏ ആ എന്താ കക്കരി ആരുടെയൊക്കെ?
എത്ര കിലോ വേണം
ഒരു ആയിരം കിലോ.
അറിയാ? അല്ലേ ആൾക്കാർ അവര് ചോദിക്കില്ലേ കാണുന്നവര് എത്ര കിലോ ഉണ്ടാവും എന്നൊക്കെ.
ആ കക്കരി എത്ര കിലോന്ന്?
ഒരു പത്തമ്പത് കിലോ ഉണ്ടാവുമാ?
പിന്നെ അമ്പത് കിലോ
ഒരു നൂറ്റം
എടുക്കൂല്ലല്ലോ.
അമ്പത് കിലോയൊക്കെ കാണുമായിരിക്കും. ഇതേ ഒരെണ്ണം പോയല്ലേ?
മൂത്താർന്നോ?
നൂറ്റി ഇരുപത്തി ഏഴ് കിലോ ഒക്കെ ഉണ്ടാവും.
പഴുക്കാൻ മൂത്തായിക്കുന്നേ. നാട്ടിൽ ചെല്ലുമ്പോ പഴുത്തോളൂ.
ഉം.
കായ ശരിക്കും ഉരുണ്ടില്ലെന്നു.
ഓ എങ്ങനെ പോയാലും ഇരുപത്തഞ്ച് കിലോ ഉണ്ട്.
വേണ്ട ഏലക്ക
അതെന്നാട്ടെ ഈ അതെന്നാട്ടെ ഈ മഴ
ഏ
ഏലക്ക ഉണങ്ങിയത് അടി വീഴുന്നിട്ട് വീണത്.
പെയ്യാത്താരണ
ഉണങ്ങിപ്പോയി. ഇതൊക്കെ ഇനി കവാത്ത് ചെയ്യണം കേട്ടോ.
പകത്തി
തറ മാറ്റിക്കൊണ്ടേ ഉടുപ്പല്ലേ?
പോ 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 മോളെ പോ.
അടിയിൽ പോകും. അവിടെ മാറ്റി വെച്ചാൽ ഞാൻ എടുത്തോളാം. അവിടെ വെച്ചാൽ മതി, അവിടെ വെക്കാം.
മാറ് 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 മാറ്
ലോ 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 ലോ.
ആ പിള്ളേരെ മാറ്റ.
മാറിക്കൂടാ.
പിള്ളേരെ മാറ്റേക്കാൻ പറ്റില്ല.
ഇതാണ് നമ്മുടെ കൊല. കൊല കണ്ടോടെ കൊല. ഓക്കെ, അതുപോലെ നന്നായിട്ട് പിടിയിടാ ക്യാമറ.
ഓ ഇത്ര വലിയ അടി പിടിച്ചു ആണ് പിടിക്കും.
മൂത്തില്ല ശരിക്കും.
തൂത്ത് വെച്ച് കായ
നമ്മുടെ കൊല കണ്ടോ? ഇതാണ് കേട്ടോ നമ്മുടെ കൊല. അത്യാവശ്യം വലിയ കായാണ്. പിന്നെ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും. കാണണമായിരിക്കണം
ഇരുപത്തഞ്ചൊന്നും ഇല്ല
ഏ ഇരുപത്തിമൂന്ന് കിലോ, പതിനഞ്ച് കിലോ ആണോ?
ഇല്ലേ? ആ ആ പൊക്കണ്ട. ആ പതിനഞ്ച് കിലോ ആണ്. എന്നാലും വലിയ അത്യാവശ്യം വലിയ കൊലയാട്ടോ. ഉണ്ടോ? നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം വലിയ കൊല.
ഇത് എലിച്ചെടിക്കാണോ?
ഉം നിനക്ക് വീട്ടിൽ ചെന്ന് പഠിപ്പിച്ച് തന്നെ.
കാപ്പിക്കാണോ എനിക്കാണോ
കാപ്പിയുടെ അടുത്തൊരു സാധനം തിന്നേറ്റ്.
എന്നാ വെട്ടിക്കളാ പിന്നെ പിണ്ടി കൊണ്ടോണ്ടോ?
അതാണ് കാപ്പിക്കുരു.
കൊത്തിട് അവിടെ
എന്തെങ്കിലും കുഞ്ഞാണ്ടി
അച്ചാറുണ്ടോ?
ഞാൻ അമ്മ പിണ്ടി വെട്ടുവാണ് കേട്ടോ.
കുഞ്ഞാണ്ടി
കുറച്ച് ആര് ചെയ്യും മോനെ, മാറ ആദ്യം മാറിക്കേ.
കടിച്ചിട
ആദ്യം അവിടെ കിടത്തിടേ, അങ്ങ് പൊക്കണ്ട, ചുമ്മാ വെച്ചാ മതി.
ഇങ്ങനെ എനിക്ക് പോക്കാൻ
ആ അങ്ങനെ വെച്ചോ, അവിടെ വെച്ചോ.
മേത്ത് നോക്കരുത്, കറിയാത്.
കൈ കഴുകുന്ന പോയി ഇതില് പോ.
ഇവിടെ വെള്ളം ഇപ്പൊ ഈ പുറകുവശത്തേക്ക് വെള്ളം അതിലാ കമ്പ് കുത്തി മേത്ത് കമ്പ് കുത്തി കയറാതെ നോക്കണം.
ആദി പൂ പറിച്ചളയാതെ
പിണ്ടി വേണോടി ഇതേ?
പിണ്ടി എടുത്ത് കറി വെക്കാം. ഇതിന്റെ പിണ്ടി കറി വെക്കുവോ?
പിന്നെ
പിന്നെ കൊയയുടെ അല്ലേ കറി വെക്കുന്നത്.
ആ പിണ്ടി കറി വെക്കും.
കറി വയ്ക്കുമോ?
ലില്ലിയമ്മ കറി വെക്കൂലേ?
പിണ്ടി വരുവാണെങ്കിൽ എനിക്ക് കൊടുക്കണം അങ്ങനെ. ഇത് കൂട്ടി മൂത്രത്തിക്കാരൻ ഏറ്റവും ചത്ത.
രണ്ടൊരു പഴത്തിന്റെ ഷേപ്പ്.
അത് ഇതിന്റെ അല്ല, അല്ല.
അതെ എടി, എല്ലാത്തിനും നല്ല അടി പിണ്ടി. ഏറ്റവും നല്ല ചേത്തവാഴയുടെയാ.
വയറ്റില് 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 മുടി പോയാലും പോവും. നല്ല കണ്ണില്ല അല്ലേ?
കണ്ണില്ല ഇത്.
പിണ്ടി അടിപൊളി സാധനം ഞാൻ ചെയ്തോണ്ട്.
ഉണ്ടോന്ന് നോക്കട്ടെ.
അതിനകത്ത് കണ്ടോണ്ടെങ്കിലേ കൊള്ളാവുള്ളൂ.
എന്റെ വടി എന്തേ?
പഠിക്കാത്തതിന് കൊള്ളില്ല. ഞാൻ ഇന്നാള് പഠിക്കാൻ പോയപ്പോ ഒരു കുഞ്ഞ് കണ്ടുകൊണ്ട് കൊണ്ട് മാത്രമാണ് അത് മുളച്ച് രാവിലേക്ക് ഇറങ്ങിയായിട്ട്
അടിയാക്കിരി
ഓ
അവസ്ഥ
ആ റോസ്റ്റ് നല്ല കേട്ടോ.
കുഞ്ഞാണ്ടി കുഞ്ഞാണ്ടിയെ അതെ, ഞാൻ പഴത്തിന്റെ
ഉണ്ടാവട്ടെ.
മോനിവിടെ
പാപ്പരം
അടിക്കരുത്,
അടിക്കില്ല, കണ്ണ് വാഴയ്ക്ക് ഒടിഞ്ഞു പോവും.
കുസൃതി കൂടുതലാണല്ലോ.
അവിടുന്ന്
പിണ്ടി പൊളിച്ചു വെച്ചു. ഞാൻ കറി വെക്കട്ടെ.
ഞാൻ വെക്കാ ചേമ്മ, ഇപ്പഴേ വെക്കണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ് വെച്ചോ, പത്ത് മിനിറ്റ് കാര്യമുള്ളൂ.
ചേച്ചി പോയി ചായ കുടിക്കാം.
പിണ്ടിയാറി വെക്കാനാ?
എനിക്ക് വേണ്ടി ഞാൻ
പിണ്ടിയാറി വെക്കാനാണോ
പിണ്ടിയല്ല, മോര് കറി.
ഞാൻ ഉദ്ദേശിച്ചു?
പിണ്ടി കറി വെച്ച് വേണം നിനക്ക്?
ഏ
അല്ല, ഇവന് പിണ്ടി കറി വെച്ച് വേണം.
കുഞ്ഞാണ്ടി പിണ്ടിയറി
പിണ്ടി കറി വെക്കാൻ പറ്റുമോ? പിണ്ടി കറി വെക്കാൻ പറ്റുമോ?
ഉം അത് കറി വെക്കാനാ.
കുഞ്ഞാണ്ടി
അത് പൊളി അത് പൊളിച്ചു കൊണ്ടോ അങ്ങനെ കൊണ്ടോണേ എങ്ങനെയാ?
കൂട്ടിയിട്ടില്ലേ?
ഇങ്ങനെ കൊണ്ടാനല്ല, പൊളിക്കാനാ.
രണ്ടുപേർക്ക് പിണ്ടി കറി വെക്കുവാന്ന് അറിയില്ല.
ഞാൻ വെട്ടണോ?
ഏ
ഞാൻ വെട്ടണോ?
ലീൽക്കുട്ടനും കുഞ്ഞാണ്ടിക്ക് അറിയില്ല. ആദ്യമായിട്ട് കേക്കണത്.
ഒത്തിരി ഒന്നും വേണ്ടമ്മ, രണ്ടിൻ്റെ അത് രണ്ട് അത്രയും മതി.
പൊളിച്ചെടുത്തോടി പിന്നെ ആരെ വീട്ടിൽ വേണമെങ്കിൽ കൊടുക്കാം. വണ്ടിയല്ലേ കൊണ്ടുപോണേ.
രണ്ട് കിലോയോ?
വണ്ടിയിലല്ലേ കൊണ്ടുപോണേന്ന്.
ആ
അന്നേരം നിങ്ങൾ വേറെ ഓട്ടോ വിളിക്കണോ അന്നേരം?
ഇവര് അരി മേടിക്കും.
എവിടുന്ന് എവിടുന്ന് അരി മേടിക്കണേ?
പോണം
ദേ
മാവേലിന്ന്.
മാവേലി പോണം.
അത് രായ്മാരിന്നാ?
ഞങ്ങൾ
ഉം
ഇത് ഓടിച്ചാനാ.
ഞങ്ങൾ രണ്ടുപേരങ്ങ് പോകും വണ്ടിയില്.
രണ്ടുപേരെ അരി മേടിക്കും.
രണ്ടുപേര് അരി മേടിക്കും. രണ്ടുപേരെ കൊണ്ട് ഒരാൾ പോയാലേ അവരെ ഇവര് ഇവര് കൊന്നെടുക്കും.
ആ ശരിയാവൂല
രണ്ടുപേരും കൂടെ കൂടി.
അപ്പൊ ഞാനും
രണ്ടുപേരും ചേരത്തില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും
അല്ലേ?
ചക്കര അടയാൻ
പാമ്പോ.
ഞാനാണ് പാമ്പ്.
ഇത് ഇപ്പഴേ പറഞ്ഞു ഞാനാ പാമ്പെന്ന്.
പാമ്പ്
ഞാൻ ഗിരീന എനിക്ക് വിശന്നിട്ട് ഞാൻ ഗിരീന തിന്നാൻ പറ്റും.
കീരിയാ കൊല്ലുന്നത് പാമ്പിനെ. പാമ്പ് കീരി കീരീനെ കാണുന്നതേ ഓടും.
ആണോ?
ഉം.
ആണോ? ഞാൻ സിംഗോ
വെള്ളമായിരുന്നു ചേച്ചി,
ഏ
ഉം.
വെള്ളമായിരുന്നു
ആണോ? ഞാൻ ദൈവം മതിയാ.
കേടായിരുന്നോ?
ചെള്ള്.
ദൈവത്തിന്റെ മുമ്പ് എന്ത്
ആ ചെള്ളായി അതിന്. അപ്പടി ചെള്ളാ നീ ചാമ്പൽ എടുക്കണ കാരണ ചെള്ള്.
പറ്റും?
പിന്നെ മരുന്ന് അടിക്കണില്ലല്ലോ വാഴയ്ക്ക്.
ഓടിച്ചെന്ന്
അറിയേ നോക്കട്ടെ.
പിന്നലേക്ക് ഇറങ്ങി പൊക്കോണ്ടേനെ വാഴ ഒടിഞ്ഞ് ഞാനെല്ലാം ചപ്പ് വെട്ടി വെട്ടി.
എന്താ ചെള്ളാണ് കേട്ടോ അതിൻ്റെ അകത്ത് കണ്ടോ.
പൊളിക്കടി തന്നെ.
ഇതാരാണ് വന്നെ?
നീ എന്നെ കൊണ്ട് പണിയിപ്പിക്കാൻ തന്നെ കുത്തിയിരിക്കാലോ.
അതല്ല വീഡിയോ എടുക്കണ്ടായിരുന്നു, വേറൊന്നുമല്ല. അമ്മയുടെ നൈറ്റി കറ പറ്റിയാലും കുഴപ്പമില്ല, എൻ്റെ ഡ്രസ്സ് കരി കറ പറ്റിയ.
അത് ശരി.
നീ പൊക്കോടാ ആദി.
എന്നാ
കുട്ടിയമ്മയുടെ ഫോൺ കണ്ടോ പോയി പൊക്കോ. രണ്ടുപേരും കൂടെ വരണ്ട.
ആ
നീ പോവണോ?
ആ അല്ല അല്ല. കുഞ്ഞാണ്ടി, എന്നാ ഒരു വടി വിറ്റോ.
ഉം പൊക്കോ.
സേഫ്റ്റിക്കായി എന്തെങ്കിലും മര്യാദ കാണിച്ചില്ലെങ്കിൽ.
ആ അവിടെ
കപ്പളങ്ങ അടുപ്പുണ്ടോ നോക്കിയോടി. രണ്ടും കുത്തി അവർക്കൊണ്ട്
പപ്പയ്ക്കോ?
പപ്പായ ഉണ്ട്.
അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. രണ്ടെണ്ണം കുത്തി അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്.
ഉം അത് മതി, ഇനി പൊളിച്ചാ പിന്നെ എടുക്കാം.
കപ്പയ്ക്ക.
പിന്നെയുള്ള തൊലിയല്ലേ ഇവിടെ വന്നു പറഞ്ഞു.
കൈ മുറിഞ്ഞോമ്മ?
ഏതേലും
അയ്യോ എവിടെ?
ഇരിക്കാല്ലേ.
ഓ സൂക്ഷിക്ക്.
ഊ ചോര വരുന്നു.
ആ അത് മതി, മേടിച്ചോടാ.
ഞാ
ശ്രീകുട്ട, ശ്രീകുട്ടനെ കൊണ്ടുപോകാനാ അത്.
എവിടെ കൊണ്ടുവെക്കണം?
എവിടെ? ഇതാ ഓടിൻ്റെ പുറത്ത് പോയി. നമ്മൾ പോകാൻ നേരത്തെ എടുത്താ പോകാൻ നേരത്തെ
അപ്പൊ അത് കാണിച്ചേ നോക്കട്ടെ. ഈ സാധനം കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? അയ്യോ
ഇനി ഉണ്ടോ ബിന്ദു? പച്ച കളറില്ലേ നമുക്ക് ഏലക്ക കിട്ടുന്നത്?
ഏലക്ക പച്ച കളർ അത് നമ്മളെ ഉണക്കുന്ന ഉണക്കുമ്പോഴാ വേറെ കളർ.
ആ
ദേ രണ്ടാമത്തെ പിണ്ടി കേട്ടോ. അപ്പൊ ഇത് നല്ലതാണ്, ഷുഗറിനൊക്കെ നല്ലതല്ലേ അമ്മ? ഷുഗറിന്, മൂത്രത്തിൽ കല്ലിന് ഒക്കെ നല്ലതാ.
കൊച്ചിൻ്റെ മേത്ത് പറ്റും, കൊച്ചിനെ പിടിപ്പിക്കും.
മാറ വെയിറ്റുണ്ടോ?
ചെറുതായിട്ട് കിട്ടുന്നുണ്ട്.
ആ
ഏ ഏ ഏ ഏ ജയ്
ഫയൽമാൻ ജയിച്ചേ. അവിടെ പോയി.
അവിടെ വയ്ക്കും. മേത്ത് പറ്റുക, ബെനീത്തെ പറ്റും.
നമ്മുടെ ദൗത്യം.
അവിടെ വെച്ചോ. ആ
പൂവൊക്കെ ഏലക്കയുടെ പൂ വേണ്ടേ?
ഏ അതെ വെയിലായിട്ടാടാ.
വേണ്ടേ? രസമുള്ള പൂ, ഡിസൈനൊക്കെ ഉള്ള.
ഇതാണ് ഇതാണ് ഏലക്കപ്പൂ. ഇത്രയുള്ളോ?
കൊണ്ടുപോയതാടി കൊച്ചേ.
അയ്യോ
ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഇരട്ടി ഉണ്ടായിരുന്ന എല്ലാം കൊണ്ടുപോയതാ. തന്നെ എടുത്തോണ്ട് ഇടാനുള്ളതേ ഉള്ളൂ.
ഏ
തന്നെ
എനിക്ക് തോർത്തില്ലല്ലോ.
ഒരു മുട്ടി എടുത്ത് എൻ്റെ അല വെച്ച്
മാറ പിന്നെ വെക്കുന്ന. ഓക്കെ. ഓ അതെ. അപ്പോൾ നമ്മൾ ഈ വിറക് മുഴുവൻ മേളിലേക്ക് ആക്കണം. ശേഷം വണ്ടി വിളിച്ച് നമുക്ക് വീട്ടിൽ പോകണം. അയ്യോ അപ്പോൾ ഞാൻ കുറേ കൊണ്ട് ചുമന്നിട്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടനെ അതിനകത്ത് കയറ്റി ഇരുത്തിയേക്കുമായിരുന്നു, ഫോണൊക്കെ കൊടുത്തിട്ട്. വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ശ്രീകുട്ടനെ ഇറങ്ങി വന്നപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതിന് സുഖമല്ലേ എടുത്തോണ്ട് കത്തിക്കാൻ കത്തി.
ഉം, അത് തന്നെ. ഞങ്ങളന്ന് അപ്പോൾ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ കേട്ടോ, കുറച്ച് അധികമൊക്കെ എടുത്തിട്ട് ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാൻ കയറി, മോരുകറി ഉണ്ടാക്കണം, അതുണ്ടാക്കാൻ കയറി വന്നാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ കഴിക്കണം കേട്ടോ.
ഞാനേ മോള്
ആദിക്കും ശ്രീകുട്ടനും മുട്ടയും ഞങ്ങൾക്ക് മോരുകറി.
കഞ്ഞി കുടിക്കാൻ ഇച്ചിരി കഞ്ഞി കുടിക്കടി.
ഇനി ഇല്ല അച്ഛാമ്മ, ഇനി എൻ്റെ അടുത്ത് കഞ്ഞി കുടിക്കാൻ.
ഇല്ലടി അച്ഛ.
ഓണ്ട വണ്ടി വന്നു.
ആ ആ
അപ്പൊ ഇവര് പറഞ്ഞല്ലേ, അപ്പൊ പറഞ്ഞു ഇരുന്നാടി മതിയെന്ന്.
ആ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നവരായതുകൊണ്ട് തീർന്നു, കഴിക്കുന്നവരായതുകൊണ്ട് തീർന്നു പോയി.
ഏ പിന്നെ എന്നാ കഴിച്ചു?
അയ്യോ കാല് അതെനിക്ക് ആ ഒരെണ്ണം ഉള്ളു മുഴുത്ത, ബാക്കി ഇതേ
കൊച്ചു മാറിക്കടാ.
അപ്പം ഞാനിങ്ങളെ കൂടി കയറ്റിയതുകൊണ്ട് കേട്ടോ മുഴുവൻ കയറ്റിയത് കാണിക്കാൻ പറ്റാത്ത. അയ്യോ പറയുമ്പോൾ ആദ്യനെ കൊണ്ടോ,
ആരാ മോനെ? അവന്റെ പാല് പോയി.
അതങ്ങ് കൊണ്ടോ, അവൻ്റെയൊക്കെ എടുത്തു വെച്ചോ, അത് മതി. പോക്കോടാ, അത് കിട്ടോ. ടാറ്റാ. അയാൾ ബസ്സിന് വന്നേക്കാവേ കേട്ടോ. കൊച്ചാ എലിക്കുട്ടിയമ്മയുടെ കൂടെ പോക്കോ.
അലിയുന്നു പാണ്ട അലിഞ്ഞ്
ബാ, അപ്പം അവർ പോകാൻ ഇറങ്ങിട്ടോ.
ഇവിടെ വരെ
ഞാൻ അപ്പുറം പോകും. അല്ലെങ്കിൽ എന്റെ മടിയിരുന്നുള്ളൂ.
ആ അടിക്കാൻ പാടായിരിക്കും.
ആ അതെ, അന്നേരം ചേട്ടൻ ഓടിക്കാൻ പാടായിരുന്നു.
കാല് തട്ടും ഇവിടെ വരെ.
അപ്പുറത്തല്ലേ എനിക്കിവിടെ നീങ്ങില്ല.
വണ്ടി വണ്ടി വണ്ടി
വണ്ടി വന്നു.
കേട്ടോ.
ഞാൻ പറഞ്ഞു വിട്ടോ, ചെറിയ സങ്കടമൊക്കെ ഉണ്ട് ആൾക്ക്, കുഴപ്പമില്ല. കുമ്മട്ടിക്ക വാങ്ങിയിട്ട് വരാട്ടാ. ഏ കുമ്മട്ടിക്ക വാങ്ങിയിട്ട് വരാവേ. ടാറ്റ.